ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ Kerala P S C O T P സംവിധാനം നിലവിൽ കൊണ്ടുവന്നത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ നമ്മുടെ കെ പി എസ് സിയുടെ പി എസ് സിയുടെ സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒ ടി പി കൊടുത്ത ശേഷം മാത്രമേ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ അത് എങ്ങനെയാണ്, ഒ ടി പി എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, നമ്മുടെ മൊബൈൽ നമ്പറും ഇമെയിൽ നമ്പറും എങ്ങനെയാണ് ഒ ടി പി സെറ്റ് ചെയ്യേണ്ടത്, അതുപോലെ അതിനുശേഷം ഒ ടി പി വെച്ച് എങ്ങനെ ലോഗിൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ ഗൂഗിളിൽ Kerala P S C Thulasi login, Kerala P S C Thulasi എന്ന് സെർച്ച് ചെയ്യുമ്പോൾ കേരള പി എസ് സിയുടെ ഇവിടെ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം നമുക്ക് Kerala P S C Thulasi. Okay, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസാണ് വരിക. ഇവിടെ ആദ്യത്തെ കോളത്തിൽ നമ്മുടെ യൂസർ I D, അതിനുശേഷം തൊട്ട് താഴെയായിട്ട് പാസ്വേഡ്, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആക്സസ് കോഡ് അടിച്ചു കൊടുക്കുന്നു. ആക്സസ് കോഡ് അടിക്കുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും മാറിപ്പോകരുത്. അതുപോലെ തന്നെ അടിച്ച ശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വന്നിട്ടുണ്ടാവും. നമ്മുടെ പേര്, നമ്മുടെ ഫോട്ടോ, അതുപോലെ mobile number, email I D എന്നിവ തെളിഞ്ഞ് കാണും. ഓക്കെ, ഇതിലാദ്യം നമ്മൾ മൊബൈൽ നമ്പർ ആദ്യം കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ എന്നുള്ളതിൻ്റെ തൊട്ട് താഴെയായിട്ട് സെൻഡ് ഒ ടി പി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ഒരു ഒ ടി പി നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ, അതായത് സ്ക്രീനിൽ നൽകിയിരിക്കുന്ന അതേ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി അതുപോലെ തന്നെ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ആറക്ക ഒ ടി പി ആണ് വന്നിരിക്കുന്നത്, അതിവിടെ എൻ്റർ ചെയ്യുന്നു. ശേഷം വെരിഫൈ കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ രണ്ടാമതായുള്ള നമ്മുടെ ഇമെയിൽ I D, നമ്മുടെ പ്രൊഫൈലിലുള്ള അതേ ഇമെയിൽ I D ഇവിടെ സ്ക്രീനിൽ കാണാം. അതിൻ്റെ തൊട്ട് താഴെയായി വെരിഫൈ now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഒ ടി പി, മറ്റൊരു ഒ ടി പി നമ്മുടെ ഇമെയിൽ I ഡിയിലേക്കും വരും. അതും നമ്മൾ അതുപോലെ തന്നെ കറക്റ്റായി ആറക്ക നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ശേഷം തൊട്ട് താഴെയുള്ള വെരിഫൈ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പം നമ്മുടെ മൊബൈൽ നമ്പറും അതുപോലെ ഇമെയിൽ I ഡിയും വെരിഫൈ ആയിട്ടുണ്ട്. തൊട്ട് താഴെയുള്ള പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ചേഞ്ച് പാസ്വേഡ്, അതായത് നമ്മുടെ കേരള പി എസ് സിയുടെ പാസ്വേഡ് നമ്മൾ ആറ് മാസത്തിലൊരിക്കൽ ചേഞ്ച് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ എൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്തിട്ട് ആറ് മാസത്തിന് മുകളിലായി. അതുകൊണ്ട് തന്നെ പുതിയ പാസ്വേഡ് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പുതിയ പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു അപ്പർ കേസ് ലെറ്ററും ഒരു ലോവർ കേസ് ലെറ്ററും അതുപോലെ ഒരു സിമ്പിൾ അതുപോലെ ഒരു ഡിജിറ്റും പാസ്വേഡിൽ ഉൾപ്പെട്ടിരിക്കണം. അതായത് capital letter, small letter, hash, star, dollar അതുപോലെ അടങ്ങുന്ന ഏതെങ്കിലും ഒരു സൈൻ, ഒപ്പം ഒരു digit one two three four തുടങ്ങുന്ന ഏതെങ്കിലും ഒരു ഡിജിറ്റും നമ്മുടെ പാസ്വേഡിൽ ഉൾപ്പെടുത്തിയിരിക്കണം. ഓക്കെ, അത് ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു ന്യൂ പാസ്വേഡ് എന്നുള്ളിടത്ത് ന്യൂ പാസ്വേഡ് എന്നുള്ളിടത്ത് ഇതെല്ലാം ഉൾപ്പെടുന്ന പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം റീടൈപ്പ് പാസ്വേഡ് എന്നുള്ളിടത്ത് ഇതേ പാസ്വേഡ് തന്നെ വീണ്ടും എൻ്റർ ചെയ്യുക. ഓക്കെ, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ചേഞ്ച് പാസ്വേഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ പാസ്വേഡിൽ എന്തോ ചേഞ്ച് ഉണ്ട്. അത് ഒരുപോലെ രണ്ട് ഇടത്തും ടൈപ്പ് ചെയ്ത ശേഷം ചേഞ്ച് പാസ്വേഡ് കൊടുക്കുക. അപ്പം നമ്മുടെ പ്രൊഫൈലിലേക്ക് ഇതുപോലെ വരുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ പ്രൊഫൈൽ നമുക്കിനി സാധാരണ പോലെ തന്നെ യൂസ് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ മൊബൈൽ നമ്പറും ഒ ടി പിയും ആദ്യത്തെ തവണ വെരിഫൈ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിന് ശേഷം എങ്ങനെയാണ് ഒ ടി പി ഉപയോഗിച്ച്, അതായത് മൊബൈൽ നമ്പറോ ഇമെയിൽ I deo ഉപയോഗിച്ച് എങ്ങനെയാണ് ഇതിന് ശേഷം നമ്മൾ ലോഗിൻ ചെയ്യുന്നത് എന്നാണ്. അതിനായിട്ട് നമ്മൾ ഇവിടെ ലോഗൗട്ട് ചെയ്യുകയാണ്. ഈ പ്രൊഫൈലിൽ നിന്ന് ലോഗൗട്ട് ചെയ്യുകയാണ്. ഓക്കെ, നമുക്ക് വീണ്ടും കേരള പി എസ് സിയുടെ സൈറ്റിൽ നമ്മുടെ യൂസർ I D, അതുപോലെ പാസ്വേഡ്, അതുപോലെ ആക്സസ് കോഡ് എന്നിവ ക്ലിക്ക് ചെയ്ത ശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യാം. നമ്മൾ അടിച്ചു കൊടുത്തിരിക്കുന്ന പാസ്വേഡ് അല്ലെങ്കിൽ യൂസർ I D ഏതെങ്കിലും ഒന്ന് തെറ്റിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ശ്രദ്ധിച്ച് ഒന്നുകൂടി നമ്മുടെ യൂസർ I D, password, അതുപോലെ ആക്സസ് കോഡ് ക്യാപിറ്റലും സ്മോൾ ലെറ്ററും തെറ്റിപ്പോകാതെ അതുപോലെ തന്നെ അടിച്ചു നോക്കുക. അതിനുശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറും അതുപോലെ നമ്മൾ നൽകിയിരിക്കുന്ന ഇമെയിൽ I ഡിയും അല്പം ഹൈഡ് ചെയ്ത രീതിയിൽ ഇവിടെ കാണിക്കും. നമ്മളതിന് തൊട്ട് താഴെയായിട്ട് സെൻഡ് ഒ ടി പി എന്നുള്ള ഒരു ബട്ടൺ കാണാം. ഓക്കെ, ഇനി നമുക്ക് മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ ഏതെങ്കിലും ഒന്ന് മതി. സെൻഡ് ഒ ടി പി എന്നുള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒ ടി പി നമ്മുടെ മൊബൈൽ നമ്പറിലേക്കും ഇവിടെ കാണിക്കുന്ന മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ I ഡിയിലേക്കും same O T P, ഒരേ ഒ ടി പി തന്നെ, ഒരേ നമ്പേഴ്സ് തന്നെ ഇപ്പോൾ സെൻഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ മൊബൈൽ നമ്പറിൽ നോക്കിയോ, മൊബൈലിൽ ഒന്നെങ്കിൽ മൊബൈലിലെ മെസ്സേജിൽ നോക്കിയോ, അല്ലെങ്കിൽ ഇമെയിൽ I ഡിയിലെ ഇൻബോക്സിൽ നോക്കിയോ ആറക്ക ഡിജിറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രൊഫൈലിലേക്ക് നമ്മളെത്തും. ഇങ്ങനെയാണ് ഒ ടി പി ഉപയോഗിച്ച് നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുന്നതിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് എന്താണ് നിങ്ങളുടെ ഇഷ്യൂ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഏതെങ്കിലും സമയത്ത് നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇമെയിൽ I ഡിയിലേക്ക് സെയിം ഒ ടി പി തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ മൊബൈൽ നമ്മുടെ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് കേരള പി എസ് സിയുടെ വെബ്സൈറ്റ് ഹാങ് ആവുന്ന സമയത്തൊക്കെ നമ്മുടെ മൊബൈൽ നമ്പറിൽ ഒ ടി പി വന്നില്ല എന്ന് കരുതി പേടിക്കേണ്ട. നമുക്ക് ഇമെയിൽ I ഡിയിൽ നോക്കുമ്പോൾ അല്പം കൂടിയും കൂടുതൽ പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ കൂടി നിങ്ങൾ ഒ ടി പി ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ശ്രമിച്ചു നോക്കുക. അതുപോലെ നമ്മുടെ ഇമെയിൽ I D അല്ലെങ്കിൽ മൊബൈൽ നമ്പറെല്ലാം ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി നമ്മുടെ പി എസ് സിയുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. അതിൻ്റെ എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ കേരള പി എസ് സി സൈറ്റോ അല്ലെങ്കിൽ നമ്മുടെ അപ്ലൈ ചെയ്യുന്ന അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമുക്കതിൻ്റെ എല്ലാം വീഡിയോസ് ചെയ്യാം. അപ്പോൾ ലോഗിൻ ചെയ്യാനുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് കരുതുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you, all the best.